ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോൾ എം എൽ എ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. നിയമസഭയുടെ, അദ്ദേഹം പറഞ്ഞു വന്നതിൻ്റെ ഒരു ടോണുണ്ട്, നിയമസഭയുടെ ഒരു പരിരക്ഷയിൽ നിന്നുകൊണ്ട് ഉന്നയിച്ച ആരോപണം എന്നൊരു ഒഴിവ് കഴിവ് അതിൽ സ്വീകരിക്കുക സ്വാഭാവികമാണ്. രണ്ടാമത്തെ കാര്യം, പ്രതിപക്ഷ നേതാവ്, ഇത് കേട്ടിരുന്ന പ്രതിപക്ഷ നേതാവ് സഭയിലെടുത്ത ഒരു സമീപനം, അത് ഏത് നിലയ്ക്കാണ് താങ്കൾ വിലയിരുത്തുന്നത്? അദ്ദേഹം അതിനെ തള്ളിക്കളയുന്ന മട്ടിലാണ്. അതിൻ്റെ ഏതെങ്കിലും തരത്തിലൊരു ഒരു വിശദീകരണം അദ്ദേഹത്തിൽ നിന്ന് വന്നതായി താങ്കൾക്ക് തോന്നിയോ?
വി ഡി സതീശൻ അതിസമർത്ഥനായ അതീവ കൗശലക്കാരനായ പബ്ലിക് സ്പീക്കറാണ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൗശലം നമ്മൾ കണ്ടിട്ടില്ല. അന്ന് ഇദ്ദേഹം കെ പി സി സി പ്രസിഡന്റും കൂടെ മൈക്കിന് കുട്ടികളെ പോലെ നാട്ടുകാരുടെ മുന്നിൽ തല്ലുകൂടി അടികൂടിയത് സുധാകരന്റെ ഗ്രൂപ്പിൽപ്പെട്ട കെ സുധാകരൻ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ തന്നെ ലീക്ക് ചെയ്തിട്ട് വലിയ വിഷയമായപ്പം അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. കാരണം കെ സുധാകരൻ ഒരേ ഒരു നിർബന്ധം, എന്നെ ഗുരുവായി അംഗീകരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല പറ്റില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കും ആദ്യമെന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ആ ആ ബ്രീഫിങ്ങിന്റെ അവസാനം നമ്മൾ കണ്ടില്ലേ, ഏതോ ഒരു പത്രപ്രവർത്തകൻ എന്റെ കുഞ്ഞുമോനെ എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശന്റെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത്രയും ഉളുപ്പില്ലാതെ കളവിങ്ങനെ പറയാൻ പറ്റുന്നത് ചിരിച്ചുകൊണ്ട്. ആ കാര്യത്തിൽ വി ഡി സതീശൻ ഗംഭീരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചിരിക്കണോ കരയണോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. നൂറ്റി അമ്പത് കോടി രൂപ ഇദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ടോ, അത് കണ്ടെയ്നറിലാണോ വന്നത്, അത് ബാംഗ്ലൂരിലേക്കാണോ കൊണ്ടുപോയത്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിന്റെ വിശ നിങ്ങളെ പോലെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ മറ്റൊരു പ്രസ്താവന വളരെ പ്രാധാന്യം അർഹിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ കെ-റെയിൽ വരില്ല, അത് വരാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്, ബി ജെ പിക്കാര് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെയുള്ള സമരം കേരളത്തിൽ നടക്കുന്ന സമയത്ത് അന്നൊക്കെ നമ്മൾ എല്ലാ ദിവസവും പറഞ്ഞിരുന്ന കാര്യമാണ്, കേരളത്തിന് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന ഒരു പദ്ധതി മുന്നുണ്ടായിരുന്ന യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഗവൺമെന്റുകൾ പലതരത്തിൽ ആവിഷ്കരിക്കുകയും റിസർച്ച് നടത്തുകയും പഠനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു പദ്ധതി. ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച ബുള്ളറ്റ് ട്രെയിൻ എന്നുള്ളത് ഹൈ സ്പീഡ് ട്രെയിൻ എന്നുള്ളത് സെമി ഹൈ സ്പീഡ് ട്രെയിനായി വന്നിട്ടുള്ളതാണ്. ഇത് കേരളത്തിൽ നടക്കരുത് എന്ന് ആലോചനയുള്ള ഒരൊറ്റ വർഗം മാത്രമേ ഉള്ളൂ, അത് സംഘപരിവാരാണ്. അവർ കേരളത്തിൽ വെള്ളപ്പൊക്കം, നമ്മുടെ പ്രളയത്തിന്റെ കാലത്തും ഇത് തന്നെ പറഞ്ഞതാണ്, അഞ്ചു പൈസ കേരളത്തിന് കൊടുക്കരുത് എന്ന് പ്രചരിപ്പിച്ചിരുന്ന കേരള വിരുദ്ധരായിട്ടുള്ള ആളുകളാണ്, മനുഷ്യവിരുദ്ധരായിട്ടുള്ള ആളുകളാണ്. അവരുടെ കൂടെ കൂടുകയായിരുന്നു കേരളത്തിലെ യു ഡി എഫ് ഒന്നാകെ, കേരളത്തിലെ മുസ്ലിം ലീഗ്, കേരളത്തിലെ ഒരു വിധപ്പെട്ട ഇടതുപക്ഷ വിരോധം ബാധിച്ച കാരശ്ശേരി പോലെയുള്ള കരട് സാംസ്കാരിക നായകന്മാര്, കുറേ കവികൾ, ഇടതുപക്ഷമാണെന്ന് വല്ലാതെ നടിക്കുന്ന കുറെ ബുദ്ധിജീവികൾ, പരിസ്ഥിതിവാദികൾ, ഇങ്ങേയറ്റ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വരെയുള്ള ആളുകൾ. ഇത് കംപ്ലീറ്റ് സംഘപരിവാറിന്റെ ഗ്രാൻഡ് പ്ലാൻ ആയിരുന്നു എന്ന് കെ സുരേന്ദ്രനെ പോലെയുള്ള ഒരർത്ഥത്തിൽ ശുദ്ധനായിട്ടുള്ള ഒരാൾ, അതായത് ഞാൻ കഴിച്ചത് ഉള്ളിക്കറിയാണ് എന്ന് പറയുന്നത് പോലെ നല്ല മീൻകറിയും പൊറോട്ടയും കഴിച്ചിട്ട് ശബരിമലയ്ക്ക് ദർശനത്തിന് പോകുന്ന പോലെയുള്ള നിഷ്കളങ്കനായിട്ടുള്ള കെ സുരേന്ദ്രൻ കൃത്യമായിട്ട് പറയുകയാണ്. അപ്പൊ ഒരു കാര്യം വളരെ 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 വ്യക്തമാണ്, കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അത് I T related വികസനം തന്നെയാണ്. കാരണം കേരളത്തിന് ഇനി പുരോഗതി പുരോഗതിയിലേക്ക് നീങ്ങാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. നിങ്ങൾക്ക് അറിയണ്ടാവും, ശരത്തിന് അറിയാതിരിക്കില്ല, മെയ്ഡ് ഇൻ കൊച്ചി എന്ന് പറഞ്ഞൊരു ടേം ഇപ്പൊ സോഫ്റ്റ്വെയർ മേഖലയിലുണ്ട്. അത് I B എമ്മിന്റെ കൊച്ചി സെന്റർ വഴി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഡക്ട്സ് ആണ് മെയ്ഡ് ഇൻ കൊച്ചി എന്നുള്ളത്. പണ്ട് മെയ്ഡ് ഇൻ ബാംഗ്ലൂർ എന്നുണ്ടായിരുന്നത് പോലെ, മെയ്ഡ് ഇൻ സിലിക്കൺ വാലി എന്നുണ്ടായിരുന്നത് പോലെ മെയ്ഡ് ഇൻ കൊച്ചി എന്നുള്ളത് I T എന്നുള്ളതാണ്. I tick വേണ്ടുന്ന ഏറ്റവും പ്രധാനമായ ബാക്ക് ബോൺ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കെ ഫോൺ എന്നുള്ള സംവിധാനത്തിലൂടെ. അതല്ലാതെ അതിനു മുന്നേയും പല കമ്പനികളുടെ ബി എസ് എൻ എല്ലും റിലയൻസും എയർടെല്ലും അടക്കമുള്ള കേരളത്തിന് വളരെ വൈഡായിട്ടുള്ള ഒരു ഡിജിറ്റൽ നെറ്റ്വർക്ക് ഉണ്ട്. പക്ഷെ നമുക്കില്ലാത്തത് ഒരു ഫിസിക്കൽ ലോജിസ്റ്റിക്സിന്റെ നെറ്റ്വർക്കാണ്. നമ്മുടെ റോഡ് റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പാരലായിട്ട് തന്നെ സിൽവർ ലൈൻ പോലുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി എന്നുള്ളത് കേരളത്തിന്റെ വികസനത്തിന് ആവശ്യമായിരുന്നു. പക്ഷേ കൃത്യമായ പ്ലാനിങ്ങോടെ, കൃത്യമായ ഗൂഢമായ പദ്ധതിയോടെ അതിനെ അട്ടിമറിക്കുകയായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ഞങ്ങളാണെന്ന് ബി ജെ പി പറഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ആൾ പറഞ്ഞിരിക്കുന്നു.
ഓക്കെ,
അതേ ദിവസം തന്നെയാണ് P V Anvar M L എയും പറയുന്നത് ഈ പണി ചെയ്തതിന് വി ഡി സതീശന് നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. നൂറ്റി അമ്പതാണോ നൂറ്റി നാൽപ്പത്തി അഞ്ചാണോ എന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അത് ആരോപണം ഉന്നയിച്ച് എം എൽ എ പറയട്ടെ. പക്ഷേ ഇതിന്റെ പിന്നിൽ കേരള വിരുദ്ധമായിട്ടുള്ള, കേരളത്തിന്റെ വികസനത്തിന് എതിര് നിൽക്കുന്ന സംഘപരിവാരത്തിന്റെ അജണ്ടയ്ക്കൊപ്പം നിൽക്കുന്ന, നിന്ന് പോകുന്ന കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫ് അടക്കമുള്ള മുഴുവൻ ആളുകളും ഈ ഒരു സാധനത്തോടെ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്.
ശരി,
അതിന്റെ ഭാഗമായിട്ടാണ് ഇതും വരുന്നത്. വി ഡി സതീശൻ അതിനെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളുക, ചിരിച്ചു തള്ളുക എന്നല്ലാതെ ഈ പൈസ കൊണ്ടുവന്നതിന്റെ ഡിജിറ്റൽ തെളിവില്ലെങ്കിൽ പോലും അതിനോടനുബന്ധിച്ച് അറിയ അറിയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുക, സെമി ഹൈ സ്പീഡ് റെയിൽ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് റെയിൽവേ ബോർഡിന്റെ പ്ലാനാണ്. അതിൽ ഏറ്റവും ആദ്യം ഏറ്റവും സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിച്ചത് കേരളമാണ്. കേരളത്തിൻ്റെത് മാത്രമാണ് ഫ്രീസറിൽ വെച്ചിരിക്കുന്നത്. യു ഡി എഫ് കാലത്ത് ഇത് വന്നപ്പം ഇതിനെ പാടിപ്പുകഴ്ത്തിയ സകല മീഡിയകളും സകല കവികളും എൽ ഡി എഫ് ഇത് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അതിനെതിരെ സംസാരിക്കുകയായിരുന്നു. ഇപ്പൊ ഇതേ മാധ്യമങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പരശുറാം എക്സ്പ്രസിൽ തളർന്നു വീഴുന്ന കുട്ടികളുടെ കഥ, കണ്ണീർ കഥ അവര് അവര് ആഘോഷിക്കുന്നുണ്ട്. വരാൻ പോകുന്ന മദ്രാസിനെയും ചെന്നൈയെയും ബാംഗ്ലൂരിനെയും കണക്ട് ചെയ്യുന്ന ഹൈസ്പീഡ് റെയിലിന്റെ സവർണ ചിത്രങ്ങളും കോരിത്തരിപ്പിക്കുന്ന കഥകളും ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കുന്നു.
ഓക്കെ,
ഞാൻ കഴിഞ്ഞ ദിവസം മനോരമയിൽ വായിക്കുകയുണ്ടായി, ചെന്നൈയിൽ നിന്ന് മൈസൂരിലേക്ക് ഹൈസ്പീഡ് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ചെന്നൈയിലുള്ള വയനാട്ടുകാർക്ക് വേഗത്തിൽ വീട്ടിലെത്താമെന്നുള്ളത്. അപ്പൊ ഹൈസ്പീഡ് റെയിൽ എന്നുള്ളത് ആവശ്യമാണ്. ആർക്കാണ് ഇത്ര വേഗത്തിൽ പോവേണ്ടതെന്ന് ചോദിച്ച എം എൽ എമാർ ഇവിടെ ഉണ്ടായിരുന്നു. വന്ദേ ഭാരത് എന്നുള്ള ഇപ്പൊ നിലവിലുള്ളതിൽ ഏറ്റവും വേഗതയിൽ പോകുന്ന തീവണ്ടിക്ക് ഏറ്റവും കൂടുതൽ റിസർവേഷൻ ഉള്ളത്, ഏറ്റവും കൂടുതൽ എന്താ പറയുക ബിസിനസ് ഉണ്ടാക്കുന്നത് കേരളത്തിലാണ്. വേഗത്തിൽ പോവാൻ നമുക്ക് ആവശ്യമുണ്ട്, വേഗത്തിൽ ടിക്കറ്റ് എടുക്കാനുള്ള കാശ് നമ്മളുടെ അടുത്തുണ്ട്. അപ്പൊ ഈ പദ്ധതിയെ, കേരളത്തിന്റെ സമഗ്ര വികസന പദ്ധതിയെ തുരങ്കം വെച്ച ആ ആ ഗൂഢ പദ്ധതിയിൽ നിന്ന് കോൺഗ്രസിനോ വി ഡി സതീശനോ ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല.
അവിടെയാണ് പ്രേംകുമാർ നിയമസഭയിലെ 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 P V Anvar M L എയുടെ ആരോപണത്തിൻ്റെ, ഈ അഴിമതി ആരോപണത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത് അവിടെയാണ്.
ബാക്കി ഈ അഴിമതി ആരോപണത്തിന്റെ കാര്യങ്ങൾ എം എൽ എ തന്നെ പറയട്ടെ.